ഹായ് എൻ്റെ പേര് സ്വപ്ന ഞാൻ പോർത്തുഗലിലെ മുതുകുളം എന്ന സ്ഥലത്ത് താമസിക്കുന്നു ഞാൻ വൈ ഡബ്ല്യു ഐ ഡബ്ല്യു കമ്പനിയുടെ പരസ്യം കണ്ട് വീട്ടിലിരുന്ന് പാക്കിംഗ് ജോലിക്ക് വേണ്ടി ജോയിൻ ചെയ്തു ഇതിലൂടെ എനിക്ക് വീട്ടിലിരുന്ന് വരുമാനം നേടാം എന്ന എൻ്റെ വലിയൊരാഗ്രഹമാണ് സാധിച്ചത് സോ താങ്ക് യു വൈഡബ്ല്യു ഒ ഐ ഡബ്ല്യു ഗ്രൂപ്പ് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ നമ്മുടെ വർക്ക് ഫ്രം ഹോം നമ്പർ കൊടുത്തിട്ടുണ്ട് അതിനകത്തേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക റിപ്ലൈ കിട്ടും അത് വായിച്ചു നോക്കുക അതുപോലെ തന്നെ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ ചില ആളുകൾ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല റെസ്പോൺസ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട് അവരോട് എനിക്ക് പറയാനുള്ളത് കമ്പനി എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ആസ് പെർ റൂൾ ഓൺലി നിങ്ങൾ കമ്പനിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക അതായത് വാട്സ്ആപ്പ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ വാട്സാപ്പ് മെസ്സേജ് തന്നെ അയക്കാം ഒരു നമ്പറിലേക്ക് അയച്ച റിപ്ലൈ കിട്ടാത്ത കേസ് സ്വാഭാവികമായിട്ടും ചില സമയങ്ങൾ അങ്ങനെ വരാറുണ്ട് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂന്ന് നമ്പർ വർക്ക് ഫ്രം ഹോമിൽ നൽകിയിട്ടുള്ളത് അതിന് ഏതെങ്കിലും നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും മിസ് കോൾ അടിച്ചുകഴിഞ്ഞാൽ ഓട്ടോ റിപ്ലൈ വരില്ല വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ ഓട്ടോ റിപ്ലൈ കിട്ടും അതിനകത്ത് തന്നിട്ടുള്ള ഡീറ്റെയിൽസ് വായിച്ച് നോക്കുക സൂമീറ്റിംഗ് അറ്റൻഡ് ചെയ്യാം ബ്രോക്കർ ഫീസ് ഇല്ലാതെ ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വൈഡബ്ല്യൂ ഡബ്ല്യൂ റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് കേരളത്തിൽ ഒരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്